തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ജമ്മു കാശ്മീരിലേക്ക്. rahul gandhi ഇന്ന് രണ്ട് റാലികളിൽ പങ്കെടുത്തു. നരേന്ദ്രമോദി അടുത്തയാഴ്ച മൂന്ന് തിരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കും. ഭീകരാക്രമണം പതിവായ ജമ്മുവിലെ ദോഡയിലും പ്രധാനമന്ത്രി എത്തിച്ചേരും. 90 അംഗ നിയമസഭയിലേക്ക് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 10 വർഷത്തിന് ശേഷമാണ് ജമ്മുകാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടികൾ വീറോടെ വാശിയോടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുകയാണ്. ജമ്മുവിൽ രണ്ട് റാലികളും കശ്മീരിൽ ഒരു റാലിയുമാണ് പ്രധാനമന്ത്രി അടുത്തയാഴ്ച പങ്കെടുക്കുക. ജമ്മുവിലെ നില ഭദ്രമാണെന്നും കാശ്മീരിലാണ് ആശങ്കയെന്നുമാണ് BJPക്കുള്ളിലെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ചെറിയ പാർട്ടികളെ ഒപ്പം കൂട്ടാനുള്ള നീക്കവും തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ lok sabha തിരഞ്ഞെടുപ്പിൽ ജമ്മുവിലെ രണ്ട് സീറ്റിലും bjp വിജയിച്ചിരുന്നു. റംബാൻ, അനന്തനാഗ് ജില്ലകളിൽ രാഹുൽ ഗാന്ധിയുടെ രണ്ട് മെഗാ പൊതുറാലികളോടെ congress തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കും. സെപ്റ്റംബർ 18-ന് നടക്കുന്ന ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായുള്ള പ്രചരണത്തിനായാണ് രാഹുൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ജമ്മുവിലെത്തിയ rahul gandhi ആദ്യ പ്രചാരണം നടത്തിയത് ബനിഹാൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന വികാർ റസൂൽ ബാനിക്ക് വേണ്ടിയാണ്. ജമ്മു കാശ്മീരിലെ congress അധ്യക്ഷൻ താരിഖ് ഹമീദാണ് ഇതിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. News desk, Magnavision.